നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ എവിടെ ചെല്ലുമ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: ഇക്കുറി വീണ വിജയൻ കുടുങ്ങുമല്ലേ? സിപിഎമ്മിന്റെ വിശദീകരണങ്ങൾ ഏൽക്കുന്നില്ല എന്ന് വ്യക്തം. ജനങ്ങൾക്ക് എല്ലാം അറിയാം. വീണ വിജയൻ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് കൈക്കൂലിയാണ് വാങ്ങിയത് എന്ന് മാത്യു കുഴൽനാടൻ പച്ചയ്ക്ക് പറയുന്നതിന് മുൻപേ ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കി. നിൽക്കക്കള്ളിയില്ലാതെയാണ് ഇക്കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ ചില വിശദീകരണങ്ങൾ പറഞ്ഞത്. അതിനു മുൻപ് പാർട്ടി നേതാക്കൾക്ക് സിപിഎം ഒരു വിശദീകരണ രേഖ നൽകിയിരുന്നു. വിശദീകരണ രേഖയിലും എം വി ഗോവിന്ദന്റെ മാധ്യമ സമ്മേളനത്തിലുമൊന്നും കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. എം വി ഗോവിന്ദൻ പറയുന്നത് രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള പണസംബന്ധമായ ഇടപാടുകൾ എന്ന വിചിത്രമായ ന്യായീകരണമാണ്. എന്നാൽ അതിനേക്കാൾ കൂടുതൽ തെളിവുകൾ പുറത്തുവിട്ട് മാത്യു കുഴൽനാടൻ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തോട് വിളിച്ചു പറഞ്ഞത് വീണ വിജയൻ കൈപ്പറ്റിയത് അഴിമതിത്തുകയെന്ന്. എം വി ഗോവിന്ദന്റെ വിശദീകരണങ്ങളിൽ ഏറ്റവും ശക്തമായി നമ്മൾ മുഴങ്ങിക്കേട്ടത് പി സി ജോർജും ഷോൺ ജോർജുമൊക്കെ ബിജെപിയിൽ അംഗത്വമെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് ഈ കേസ് പരാതിയായി മാറിയതെന്നും കേസിന്മേൽ അന്വേഷണം തുടങ്ങിയതെന്നും. എന്നാൽ ഈ കാര്യങ്ങൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. 2021 മുതൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നതിന്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതാണ് വീണ വിജയന് കൂടുതൽ കുരുക്കാകുന്നതും. കർണാടക ഹൈക്കോടതിയിലേക്ക് എസ്എഫ്ഐഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഓടിച്ചെന്നത് വീണ വിജയൻ തന്നെ. പിന്നീട് വീണ വിജയൻ നൽകിയ സത്യവാങ്മൂലത്തിൽ എല്ലാ വിശദാംശങ്ങളും ഉൾപ്പെടുത്തി. അതൊടുവിൽ വീണ വിജയന് വലിയ കുരുക്കാകുന്നു. സിഎംആർഎൽ എക്സാലോജിക് ഇടപാടിൽ 3 വർഷം മുൻപ് തങ്ങൾ അന്വേഷണം തുടങ്ങിയെന്നാണ് ഇപ്പോൾ എസ്എഫ്ഐഒ കർണാടക കോടതിയിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഈ വിശദീകരണത്തോടെ ഒരു കാര്യം വ്യക്തമാകുന്നു. മൂന്ന് ഏജൻസികളാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിച്ചത്. ഇവ മൂന്നും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നു എന്നതിന്റെ പേരിൽ എസ്എഫ്ഐ അന്വേഷണം ഒഴിവാക്കാൻ കഴിയില്ല. 2021 ജനുവരിയിലാണ് ചട്ടവിരുദ്ധ ഇടപാടിൽ ആദ്യം അന്വേഷണം തുടങ്ങിയത് എന്ന് എസ്എഫ്ഐഒ കർണാടക ഹൈക്കോടതിയിൽ വിശദീകരിച്ചു. 2022 ജൂലൈ 22-ന് വീണ വിജയനിൽ നിന്ന് നേരിട്ട് മൊഴിയെടുത്തു. ബംഗളൂരു ആർഒസി മുഖേനയാണ് ഇത്തരമൊരു മൊഴിയെടുക്കൽ നടന്നത്. വീണ വിജയന് പിഴയിട്ടിരുന്നതായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പറയുന്നു.
2021 മുതലാണ് മൂന്ന് ഏജൻസികൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടങ്ങിയത്. ഇതിന് തൊട്ടു പിന്നാലെ 2022-ൽ കമ്പനി പൂട്ടി വീണ വിജയൻ സ്ഥലം വിട്ടു. കമ്പനി പൂട്ടിപ്പോയാലും കമ്പനി പ്രവർത്തിച്ച കാലഘട്ടത്തിലെ അനധികൃത പണമിടപാടുകളും കള്ളപ്പണ ഇടപാടുകളുമൊക്കെ കൃത്യമായി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ അന്വേഷണമാണ് ആദായ നികുതി ബോർഡിന്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡും ആർഒസിയും എസ്എഫ്ഐഒയും നടത്തിയത് എന്ന് വ്യക്തം. എക്സാലോജിക് കമ്പനി തുടങ്ങിയത് അമ്മയുടെ പണം കൊണ്ടാണ് എന്ന പിണറായി വിജയന്റെ വിശദീകരണം പൊളിഞ്ഞെടുക്കുന്ന കാഴ്ച ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ എസ്എഫ്ഐഒ അന്വേഷണം നടത്തുന്നതിന്റെ വിശദാംശങ്ങളും പുറത്തു വരുന്നു. 1.75 കോടിയുടെ കള്ളപ്പണ ഇടപാടുകൾ മാത്രമല്ല എസ്എഫ്ഐഒ അന്വേഷിക്കുന്നത്. വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ കമ്പനികളിൽ നിന്ന് പണമെത്തി, ആ പണം എത്താനുള്ള കാരണം, ഇതേതെങ്കിലും അഴിമതിയുടെ ഭാഗമായി വീണ വിജയന്റെ കമ്പനിക്ക് ലഭിച്ചതാണ് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോൾ എസ്എഫ്ഐഒ പരിശോധിക്കുന്നു. രാഷ്ട്രീയ മാർഗത്തിലെ അഴിമതി പണമാണോ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയിലെത്തിയത് എന്ന ഏറ്റവും പ്രധാന ചോദ്യത്തിന് മുന്നിലാണ് ഇപ്പോൾ എസ്എഫ്ഐഒ അന്വേഷണം നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് സിപിഎം ഇത്ര ശക്തമായ പ്രതിരോധങ്ങൾക്ക് ഇപ്പോൾ കോപ്പ് കൂട്ടുന്നതും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ മുഖ്യമന്ത്രി കസേരയുടെ ബലത്തിലാണോ സിഎംആർഎല്ലുമായി ചില ഇടപാടുകൾക്ക് മുതിർന്നത്? അതിന്റെ ഫലമായി വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകിയെത്തി എന്ന മാത്യു കുഴൽനാടന്റെ വിശദീകരണത്തിനൊപ്പം എസ്എഫ്ഐ അന്വേഷണവും നീങ്ങുന്നത് അതേ വഴിക്കാണ് എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ പരാതി ലഭിച്ചത് 3 വർഷങ്ങൾക്ക് മുൻപാണ്, രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുൻപാകെ. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജോ പി.സി. ജോർജോ ഇടപെട്ട് പെട്ടെന്ന് കൊടുത്ത ഒരു കേസല്ലിത്. മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നിരുന്നു. എന്നാൽ മാധ്യമങ്ങൾ ഇതു സംബന്ധിച്ച വിശദമായ വാർത്തകൾ അക്കാലഘട്ടത്തിൽ നൽകിയില്ല. മാധ്യമങ്ങൾ ഇപ്പോൾ ഈ വാർത്ത കൂടുതൽ പ്രാധാന്യത്തോടെ നൽകുമ്പോൾ നേരത്തെ തന്നെ അന്വേഷണം തുടങ്ങിയിരുന്നു എന്നും വീണ വിജയന് നിരവധി സമൻസുകൾ തങ്ങൾ അയച്ചിരുന്നു എന്നും എസ്എഫ്ഐഒ പോലും ഇവിടെ വ്യക്തമാക്കുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് ഉത്തരവാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയത്. അതിനു മുൻപ് തന്നെ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട നിരവധി കള്ളപ്പണ ഇടപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ മുഴുവനായി ശേഖരിച്ചിരുന്നു ആർഒസിയും ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡും. ഈ രണ്ട് അന്വേഷണ സംഘങ്ങൾ തങ്ങളുടെ അന്വേഷണം തുടരുമ്പോൾ ഇക്കാര്യങ്ങൾ എസ്എഫ്ഐഒയ്ക്ക് വ്യക്തമായി അവർ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു.
2020 നവംബർ മാസം 1-ാം തീയതി മുതൽ വീണ വിജയന്റെ കമ്പനിക്കെതിരെ അന്വേഷണം നടത്തിയതായി ഇപ്പോൾ കർണാടക ROC വ്യക്തമാക്കുന്നു. അന്ന് പലതവണയാണ് വീണ വിജയന് തങ്ങൾ സമൻസുകൾ അയച്ചത്. CMRLന് എന്ത് സഹായം നൽകി എന്ന ശ്രദ്ധേയമായ ചോദ്യത്തിന് ഉത്തരം തേടുകയായിരുന്നു തങ്ങളന്ന് ചെയ്തത്. എന്നാൽ ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ വീണ വിജയൻ മെനക്കെട്ടില്ല. CMRL നിന്ന് പണം കൈപ്പറ്റുമ്പോൾ എന്ത് സേവനമാണ് എക്സാലോജിക് നൽകിയത് എന്ന ചോദ്യത്തിന് GST അടച്ചു എന്ന മറുപടി മാത്രമാണ് വീണ വിജയന്റെ എക്സാലോജിക് നൽകിയത്. പിന്നാലെ എക്സാലോജിക് എന്ന കമ്പനി അടച്ചുപൂട്ടി വീണ വിജയൻ കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇതോടെ അന്വേഷണം വഴിമുട്ടി നിന്നുപോകുമെന്നാണ് വീണ വിജയനോട് അടുത്ത കേന്ദ്രങ്ങൾ വിശ്വസിച്ചത്. അന്വേഷണവുമായി പക്ഷേ ആദായ നികുതി സെറ്റിൽമെൻറ്റ് ബോർഡ് മുന്നോട്ട് പോയി. 2021 ഏഴാം മാസം 22-ാം തീയതി വീണയുടെ കമ്പനി ആദായ നികുതി വകുപ്പ് നൽകിയ നോട്ടീസുകൾക്കൊരു മറുപടി നൽകി. തുടർന്ന് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയ ആദായ നികുതി വകുപ്പ് വീണയുടെ കമ്പനി ഓഡിറ്റർക്ക് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി ഒരു കത്ത് നൽകുന്നു. തുടർന്ന് 8/9/2023 വീണ ഒട്ടും തൃപ്തികരമല്ലാത്ത ഒരു മറുപടി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകുന്നു. വീണയുടെ മറുപടികളിലൊന്നും വ്യക്തതയില്ലാതെ വന്നതോടെയാണ് 29/12/2023 കമ്പനീസ് ആക്ട് പ്രകാരം കേസെടുത്ത് അന്വേഷണം വിപുലപ്പെടുത്തിയത്. ഇതിനിടയിൽ ഷോൺ ജോർജ് അടക്കമുള്ളവരുടെ ചില പരാതികൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് മുന്നിലും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് മുന്നിലും എത്തിയെന്ന് മാത്രം. ഈ പരാതിയിന്മേൽ അന്വേഷണം തുടരുമ്പോൾ നേരത്തെ തന്നെ തങ്ങൾ അന്വേഷണം തുടർന്നിരുന്നു എന്ന് വ്യക്തമാക്കുകയാണ് ഇവിടെ മൂന്ന് അന്വേഷണ സംഘങ്ങളും. അതുകൊണ്ട് തന്നെ തന്റെ കമ്പനിക്കെതിരെ ROC അന്വേഷണം നടക്കുന്നു, ഇനി SFIO അന്വേഷണം വേണ്ട എന്ന വീണ വിജയന്റെ വാദങ്ങൾ കർണാടക ഹൈക്കോടതിയിൽ നിലനിൽക്കില്ല. തൽക്കാലത്തേക്ക് അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല എന്ന് SFIO തന്നെയാണ് കോടതിക്ക് മുൻപാകെ വെളിപ്പെടുത്തിയത്. നേരത്തെ തൊട്ട് SFIO ശേഖരിക്കുന്ന തെളിവുകൾ ക്രോഡീകരിക്കുന്ന ശ്രമത്തിലാണവർ. കൂടുതൽ തെളിവുകളുടെ കനത്ത പശ്ചാത്തലത്തിൽ തന്നെയാവും വീണ വിജയനെ ഇനി മുൾമുനയിൽ നിർത്തി അവർ ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്യൽ കൂടി കടക്കുന്നതോടെ വീണ വിജയൻ അറസ്റ്റിലാവാനുള്ള എല്ലാ സാധ്യതകളും മുന്നിലുണ്ട്. ഒരു കാരണവശാലും അന്വേഷണം കർണാടക ഹൈക്കോടതി തടയില്ല എന്ന് വ്യക്തമായതോടെ ഇപ്പോൾ മറുപടി തേടുകയാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ. കർണാടക ഹൈക്കോടതി വിധി വരുന്ന അന്നു തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളും അവർ നടത്തുന്നു. തനിക്കെതിരെ 2020 മുതൽ ആദായനികുതി വകുപ്പും രജിസ്ട്രാർ ഓഫ് കമ്പനീസും നടത്തുന്ന അന്വേഷണ വിവരങ്ങൾ പൂർണ്ണമായി കർണാടക ഹൈക്കോടതിയുടെ മുന്നിൽ ഒരു സത്യവാങ്മൂലത്തിൽ പ്രതിപാദിച്ചത് വീണ വിജയൻ തന്നെയാണ്. ഈ വാദം കൂടുതൽ മൂർച്ച നൽകിയത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിനും.
വീണ വിജയനുമായി ബന്ധപ്പെട്ട അന്വേഷണ വിവരങ്ങൾ അവർ തന്നെ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് SFIOയ്ക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകൻ കോടതി മുറിക്കുള്ളിൽ പറഞ്ഞത്. ഇതോടെ കോടതിക്കും വ്യക്തതയായി. അതുകൊണ്ട് തന്നെയാണ് കേസന്വേഷണം യാതൊരു വിധത്തിലും കർണാടക ഹൈക്കോടതി തടയാതിരുന്നത്. വീണ വിജയനെതിരെയുള്ള അന്വേഷണങ്ങൾ തുടരാമെന്നും എല്ലാ രേഖകളും തെളിവുകളും SFIOയ്ക്ക് മുന്നിൽ ഹാജരാക്കണമെന്നും കർണാടക ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. കൂടുതൽ ശക്തമായ അന്വേഷണത്തിനൊടുവിൽ ഒരുപക്ഷെ വീണ വിജയനെ അറസ്റ്റ് ചെയ്യാൻ അനുമതി വേണം എന്ന് കോടതി മുറിക്കുള്ളിൽ SFIO ആവശ്യപ്പെടാനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നു. ഈ കേസ് കൂടുതൽ കുരുക്കാകുന്നത് പിണറായി വിജയന് തന്നെയെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് സർവ്വസന്നാഹങ്ങളും ഒരുക്കി വ്യക്തമായ പ്രതിരോധത്തിന് CPM ശ്രമിക്കുന്നത്. CMRL ആർക്കൊക്കെ പണം കൈമാറി എന്നതിനപ്പുറം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട എന്തൊക്കെ കള്ളപ്പണ ഇടപാടുകൾ നടന്നു എന്നതിലേക്ക് അന്വേഷണം നീളുന്നു. നേരത്തെ കേരളത്തിലെ ചില പദ്ധതികളുമായി ബന്ധപ്പെട്ട് വീണ വിജയനെതിരെ സ്വപ്ന സുരേഷ് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. സ്വപ്ന സുരേഷിൽ നിന്ന് പോലും SFIO മൊഴി ശേഖരിക്കും എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി പദ്ധതികളുടെ വ്യക്തമായ വിവരങ്ങൾ സ്വപ്ന സുരേഷിനറിയാം. സ്വപ്ന കൂടി ഈ കേസിൽ മൊഴി നൽകാൻ ചേരുന്നതോടെ കേസിൻ്റെ മാനങ്ങൾ മൊത്തത്തിൽ മാറും. അത് വീണ വിജയൻ അപകടമാവുക മാത്രമല്ല, വീണ വിജയനെ അറസ്റ്റിലാക്കിയേക്കാവുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങളെത്തും. അവിടെയാണ് പിണറായി വിജയനും വീണ വിജയനുമൊക്കെ കൂടുതൽ ഭയക്കുന്നതും. News desk Malayalivartha Inside.